സിനിമ പണ്ടാരാണെങ്കിൽ തൊലഞ്ഞു പോയിക്കോട്ടെ, പക്ഷെ ആൾക്കാരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ആൾക്കാരെ പേഴ്സണലി ഇത് ചെയ്യുന്ന പോലെ സംസാരിക്കാൻ പാടില്ല, ഉറപ്പായിട്ടും പാടില്ല. അത് എന്ത് കോക്കാണെങ്കിലും. എനിക്ക് ഏറ്റവും എടുത്തു പറയാനുള്ള aswanth kok എന്ന് പറഞ്ഞ റിവ്യൂവറാണ്. നിവിന്റെ പടത്തിൽ അവർ പുള്ളി വന്നിരിക്കുന്നത് മീശ കട്ട് ചെയ്തിട്ട് ഒരു ഒരു ഫ്ലൂട്ട് എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആരാ ആരാണ് ഇയാൾ ഇയാൾ ആരാന്നാണ് ഈ ചോദിക്കാൻ ചോദിക്കാനുള്ളത്. വരുമാനം ഇല്ലെങ്കിൽ ആരും പറഞ്ഞോട്ടെ, ഇരുന്നും പറഞ്ഞോട്ടെ, ഇത് വരുമാനം ഉണ്ടല്ലോ. വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ചാടി പിടിച്ച് ആദ്യം തന്നെ പോയിട്ട് സിനിമ കണ്ടിട്ട് നൂറ് അഭിപ്രായം പറയുന്നത്. ആണ് രോഷമുണ്ട്, രോഷം, അതാണ് ഉള്ളിലുള്ള രോഷമുണ്ടല്ലോ. സിനിമേനെ കുറിച്ച് അഭിപ്രായം പറയാം, ഇപ്പൊ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നമുക്ക് അഭിപ്രായം പറയാം, കാണുന്നവർക്ക് ഉറപ്പായിട്ടും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നമ്മൾ ഭയങ്കര പുച്ഛിക്കുന്ന രീതിയിൽ അഭിപ്രായം സിനിമേനെ കുറിച്ച് പറയുന്നത്, അതിൻ്റെ ഒരു ഹാർഡ് വർക്ക് നമ്മളെല്ലാവരും കാണണ്ടല്ലേ. ഇപ്പൊ നമ്മളൊരു പത്തൊമ്പത് വർഷം എൺപത് ദിവസം അല്ലെങ്കിൽ ഒരു നൂറ് ദിവസം ഒരു സിനിമ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഇരുന്നൂറ് പേരുണ്ടാവും.
ഉം.
ഇപ്പൊ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അല്ലെങ്കിൽ രാത്രി വരെ അല്ലെങ്കിൽ പിറ്റേ ദിവസം വരെ ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുത്തിട്ടൊക്കെ ആയിരിക്കും സിനിമ ചെയ്യുന്നത്. ഇതൊന്നും ആ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല.
അതെ,
സ്ക്രീനിൽ കാണുമ്പോൾ അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി, കൈയടിച്ചാൽ മതി. പക്ഷേ നമ്മള് ഇപ്പം ഇത്രയും വർഷങ്ങളായിട്ട് സിനിമയിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളെ കുറിച്ച് അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി പിന്നെ പുച്ഛിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന കുറെ റിവ്യൂസ് ഉണ്ട്. ഇപ്പൊ ഞാനിപ്പം ഇപ്പം നേരത്തെ എനിക്ക് ഏറ്റവും എടുത്തു പറയാനുള്ള aswanth kok എന്ന് പറഞ്ഞ റിവ്യൂവറാണ്. കാരണം ഇതിപ്പം നമ്മുടെ സിനിമ റിവ്യൂ ചെയ്ത് മോശം പറയുമ്പോൾ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയല്ല.
കാര്യമില്ല.
പക്ഷേ കാസർഗോഡ് എന്ന് പറഞ്ഞ സിനിമ ഇപ്പം റീസെന്റ് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയാണ് റിലീസ് ചെയ്ത സിനിമ.
ഉം.
ആ സിനിമയെ കുറിച്ച് പുള്ളി ഭയങ്കര മോശമായിട്ട്, അതായത് കണ്ടിരിക്കാൻ പോലും പറ്റാത്ത സിനിമ എന്നുള്ള രീതിയിൽ കാസർഗുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം.
അതായത് സിനിമ ഇറങ്ങി പുള്ളി ചെയ്തത് എനിക്ക് തോന്നുന്നു അന്ന് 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 വൈകുന്നേരം തന്നെയാണ് ഈ ഇതിന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ സിനിമയ്ക്കുള്ള ഒരു സ്പേസ് ഉണ്ട്, ഒരു ബ്രീത്ത് ചെയ്യാനുള്ളൊരു സമയമുണ്ടല്ലോ. ഒന്ന് കുറച്ച് പേര് കണ്ടു ഒരു അഭിപ്രായം പറഞ്ഞു, പുള്ളി പറഞ്ഞോട്ടെ, എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇതെന്റെ അഭിപ്രായമാണ്, അല്ലെങ്കിൽ ഞാൻ ഇതാണ് ഇതിൽ ഇതാണ് നെഗറ്റീവ്സ് എന്ന് പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
അതെ, കുഴപ്പമില്ല.
അങ്ങനെ പറയുന്ന ഒരുപാട് ഉണ്ണിയൊക്കെ അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് റിവ്യൂസ് ഉണ്ട്.
റിവ്യൂവേഴ്സ് ഉണ്ട്. ഉം.
ഇത് ഭയങ്കര ആ പടത്തിനെ കുറിച്ച് പറഞ്ഞത്, പടത്തിന്റെ എല്ലാ കഥയും നായകൻ ഇൻട്രോ വരെ പറഞ്ഞു. അതിൽ അവസാനം ഇപ്പൊ ഞാൻ അതിൽ അഭിനയിച്ചു, ഞാൻ അതിൽ അഭിനയിച്ചു, ഞാൻ അഭിറാം, ഇതൊക്കെ ആ സിനിമയിലുള്ളതാണ്.
ഉം.
അപ്പൊ ഞങ്ങളെ കുറിച്ച് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ കാസർഗോഡ് ആ ഭാഗത്തുള്ളവരാണ്, അപ്പൊ അതുകൊണ്ട് കയറി അഭിനയിച്ചായിരിക്കും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ഉം.
അതായത് നമ്മൾ കയറി അഭിനയി എന്തോ ആയിക്കോട്ടെ, ഇപ്പം ഇങ്ങനെ പറയാൻ ആരാണ് ഈ അത് കൊടു അധികാരം കൊടുത്തതെന്നുള്ളതാണ്. ഇപ്പം ആസിഫ് അലിനെ കുറിച്ച് സിനിമയിൽ സിനിമ കഴിഞ്ഞ് കഴിഞ്ഞ സമയത്ത് പറഞ്ഞു, കുറെ സിനിമകൾ പൊട്ടി, ആസിഫ് പിന്നെ എങ്ങനെയാണ് സിനിമ കിട്ടുന്ന ഒരു ചർച്ചാ വിഷയമാണ്. അയാൾ നല്ല നടനായതുകൊണ്ടാണ് അയാൾക്ക് സിനിമ കിട്ടുന്നത്. ഇത്രയും വർഷം സിനിമയിൽ നിൽക്കുന്നതെന്ന് പറയുന്നുണ്ടെങ്കിൽ അയാൾ ഭയങ്കര നല്ല, അതായത് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ സിനിമകളിലൊക്കെ എടുത്തു നോക്കിയാൽ മതി.
ഉറപ്പായിട്ടും നല്ല നടൻ.
ഇപ്പൊ കാസർഗോഡിൽ തന്നെ ഭയങ്കര രസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം സിനിമ കണ്ടവർക്കറിയാം, അല്ലെങ്കിൽ എല്ലാ നടനും പെർഫെക്റ്റ് ആയിട്ടൊരു സിനിമ ചെയ്യാൻ പറ്റും തോന്നുന്നില്ല, അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ടൊരു ആക്ടർ ഉണ്ടോ എനിക്കറിയില്ല, ഉണ്ടാവും ഉറപ്പായിട്ടും. പക്ഷെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും മിസ്റ്റേക്സ് ഉറപ്പായിട്ടുണ്ടാവും. അതിന് നമുക്ക് ഒരു അടുത്ത പടത്തിൽ ഇമ്പ്രൂവ് ചെയ്യാം. അല്ലെങ്കിൽ അയാൾ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ റിവ്യൂ ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് പേഴ്സണൽ ഹറാസ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നത് എനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പം പല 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 റിവ്യൂ ഇപ്പം ഞാൻ നിവിന്റെ പടത്തിൽ അവർ പുള്ളി വന്നിരിക്കുന്നത് മീശ കട്ട് ചെയ്തിട്ട് ഒരു ഒരു ഫ്ലൂട്ട് കൊടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ഉം.
ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആരാ ആരാണ് ഇയാൾ ഇയാൾ ആരാന്നാണ് ഈ ചോദിക്കാൻ ചോദിക്കാനുള്ളത്. ആരാണ് അയാൾ ജോലി, അയാൾ ഭയങ്കര എഫേർട്ട് എടുത്തിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിൽ സ്ക്രീൻ ബാക്കിൽ പറഞ്ഞ ലുങ്കി മാറ്റി കളർ മാറ്റി വെക്കുന്നുണ്ടാവും, താടിക്ക് വെള്ള പൗഡർ ഇടുന്നുണ്ടാവും.
അതെ,
ഇതൊക്കെ ഭയങ്കര എഫേർട്ടായിരിക്കും. പക്ഷെ ഇതിന്റെ ഈ എഫേർട്ടിനെ നമ്മൾ മാനിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ചെയ്യുന്ന എഫേർട്ടിനെ പുള്ളി കുറച്ച് മാനിക്കണം എന്നുള്ളതാണ്. അത് പുച്ഛിക്കാതെ സംസാരിക്കുക, പുച്ഛിക്കാതെ സംസാരിക്കുക എന്നുള്ളതാണ് ഒരു ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം. അത് നമ്മൾ എന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന, ഇപ്പൊ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന സിനിമയിൽ പത്ത് പത്ത് പതിനൊന്ന് വർഷമായി സിനിമയിൽ അഭിനയിക്കുന്നു. അപ്പൊ എന്റെ തൊഴിലിടും എന്റെ തൊഴിലവസരമാണല്ലോ. അത് നശിപ്പിക്കുന്ന അല്ലെങ്കിൽ അത് മോശമായിട്ട് പറയുന്ന ഒരാളടുത്തും എനിക്കങ്ങനെ റെസ്പെക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ഒരു രീതിയിലും പോസിറ്റീവായിട്ട് എനിക്ക് തോന്നാൻ കാരണമില്ല. പുള്ളിയുടെ സിനിമ പുള്ളിയുടെ സിനിമ അഭിപ്രായം പറഞ്ഞ ഞാൻ ഒരിക്കലും പുള്ളി നല്ല അഭിപ്രായം പറഞ്ഞാലും മോശം അഭിപ്രായം ഞാൻ കട്ട് ചെയ്ത് തരാൻ നിൽക്കില്ല. ഞാൻ പടത്തിന്റെ പ്രൊഡ്യൂസറാണ്, പ്രൊഡ്യൂസർ ചെയ്യുന്ന എനിക്കറിയില്ല. ഞാൻ ചെയ്യുന്ന പടം അല്ലെങ്കിൽ ഞാനത് ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ ഇതാക്കാനോ നിൽക്കില്ല. കാരണം പുള്ളി പറയുന്നത് കേട്ടിട്ട് ഒരു കുറച്ച് ആൾക്കാർ മാത്രമേ സിനിമ കാണുന്നുണ്ടാവുള്ളൂ. പക്ഷെ അത് ഭയങ്കര നെഗറ്റീവായിട്ട് നമ്മൾ ചെയ്ത ഇപ്പൊ എന്തെങ്കിലും പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ പുള്ളി പുള്ളിയുടെ റിവ്യൂ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് വരും.
കമന്റ് വരാല്ലേ.
അതിന്റെ ആവശ്യമില്ലല്ലോ, കാണട്ടെ കണ്ടോട്ടെ. പക്ഷെ ഫസ്റ്റ് ഡേ ആ സിനിമയ്ക്ക് ആ സിനിമ നശിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പോട്ടെ, സിനിമ പണ്ടാരടങ്ങി തൊലഞ്ഞു പോയിക്കോട്ടെ, പക്ഷെ ആൾക്കാരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ആൾക്കാരെ പേഴ്സണലി ഇത് ചെയ്യുന്ന പോലെ സംസാരിക്കാൻ പാടില്ല, ഉറപ്പായിട്ട് പാടില്ല. അത് എന്ത് കോക്കാണെങ്കിലും.
പക്ഷെ ചില സിനിമകളുടെ റിവ്യൂസ് കാരണം ചെറിയ സിനിമകൾക്ക് ആൾക്കാർ കയറാറുമുണ്ട് ചില റിവ്യൂസ് കാരണം. ഇപ്പം റീസെന്റ് ആയിട്ട്
എനിക്ക് തോന്നുന്നില്ല ഇതിനു മുന്നേ നമ്മൾ ഈ റിവ്യൂ ഇപ്പൊ എനിക്ക് തോന്നുന്നു കോവിഡിന് ശേഷമാണ് കുറേയൊക്കെ റിവ്യൂ റിവ്യൂസ്, അതായത് എല്ലാവർക്കും കമ്പ്യൂട്ടറിൽ എഡിറ്റ് ചെയ്ത് അല്ലെങ്കിൽ എല്ലാവർക്കും ഫോണിൽ എടുത്ത് ഷൂട്ട് ചെയ്ത് എല്ലാവർക്കും യൂട്യൂബ് ചാനൽസ് ഉണ്ട്, അതിന് ഇടാം എന്നുള്ളൊരു അവസരം വന്നത് എനിക്ക് തോന്നുന്നു കോവിഡിന് ശേഷമാണ്.
കോവിഡ് ടൈപ്പില്
ഒരുപാട് അതിന് മുന്നേ ഒരുപാട് നല്ല സിനിമകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അധികം ഇപ്പം ഭയങ്കരമായിട്ട് നെഗറ്റീവ്, ഇപ്പം ബിടെക് ബിടെക് എന്ന് പറഞ്ഞ സിനിമ ബിടെക് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് കുറെ പോരായ്മകൾ ഉണ്ടാവുമായിരിക്കും, നമുക്ക് എടുത്തെടുത്ത് പറയാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. അതിൽ ഓരോ സീനും ഓരോ സീനും എടുത്തു പറഞ്ഞ ഓരോ സിനിമയ്ക്കും എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. ആ സിനിമ ഭയങ്കര ഹിറ്റ്, നൂറ്റി ഏഴ് ദിവസം തിയേറ്ററിൽ ഓടിയ സിനിമയാണ്, കാസർഗോഡ് തിയേറ്ററിൽ ഓടിയാണ്. അത് ഭയങ്കരമായിട്ട് കളക്ട് ചെയ്ത് അത്രയും സെറ്റായിട്ടുള്ള സിനിമയാണ്. അത് കണ്ടിട്ട് ഇപ്പം നമ്മളെ ഈ കാലത്തിലാണ് ആ സിനിമ ഇറങ്ങുകയാണെങ്കിൽ ഇതിൽ ഭയങ്കര ഫസ്റ്റ് ഡേ തന്നെ കയറി ഇരുന്നിട്ട് ഇന്ന് ഇതാണ് അർജുന അശോകൻ ബോംബ് പൊട്ടിയിട്ടാണ് മരിക്കുന്നത്, ഇത് ഇതാണ് അതാണ് ഇതാണ്, ഈ സിനിമയുടെ ഫുൾ ഫുൾ കാര്യങ്ങൾ പറയാണ്.
റിവ്യൂ സ്പോയിലേഴ്സും കൂടെ ചേർത്തല്ലേ?
ഇത് ഞാൻ ഒരു കാര്യം പറയുന്നുണ്ട്, പക്ഷെ ഇത് എങ്ങനെയല്ല, നായകന്റെ ഇൻട്രോ ഇങ്ങനെ എല്ലാം പറഞ്ഞു തീർക്കാണ്. ഇപ്പൊ ആൾക്കാർക്ക് കാണാനുള്ള സ്പേസ് കൊടുക്കണ്ടേ?
ഉം.
ആ സിനിമ ആ സമയത്തായതുകൊണ്ടാണ് ഹിറ്റ് ആയതെന്ന് എനിക്ക് തോന്നുന്നു. ഇതുപോലത്തെ ഇതുപോലത്തെ ആൾക്കാർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ മോശം സിനിമ തിയേറ്ററിൽ. ഇപ്പം ഇവരുടെ ആകെ ഫോളോവേഴ്സ് കുറച്ച് പേരേ ഉള്ളൂ, ഉണ്ടാവുമായിരിക്കും, കുറെ പേരുണ്ടാവുമായിരിക്കും, എന്തായിക്കോട്ടെ.
അതെ.
പക്ഷെ അങ്ങനെ ഒരു നല്ല സിനിമയും ഒരു ചെറിയ സിനിമയും ഇവർ ഹിറ്റാക്കിയിട്ടൊന്നുമില്ല, ഇവർ റിവ്യൂ പറഞ്ഞിട്ട് ഹിറ്റാക്കിയിട്ടില്ല. ഉറപ്പായിട്ടും ഇത് മോശം സിനിമയാക്കാൻ ഉള്ളൊരു ഒരു ശ്രമം ഇവർ നടത്തുന്നുണ്ട് ചില സിനിമകൾ.